ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ചാന്ദ്രദിന ക്വിസാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊന്ന് നാം ചാന്ദ്രദിനമായി ആഘോഷിക്കുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ദിനവുമായി ബന്ധപ്പെട്ട ക്വിസ് മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൽ ക്വിസ് വീഡിയോ, ചാന്ദ്രദിന ക്വിസ് വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എല്ലാ ക്വസ്റ്റ്യൻസും പഠിച്ച് ക്വിസ് കോമ്പറ്റീഷനിൽ ഫസ്റ്റ് പ്രൈസ് കരസ്ഥമാക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഓരോ ക്വസ്റ്റ്യൻസായിട്ട് നോക്കാം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ ബഹിരാകാശ ദൗത്യം ഏത്? ഉത്തരം അപ്പോളോ ഇലവൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയൊന്നിനാണ് മനുഷ്യനാദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത്. അപ്പോളോ ഇലവൻ വിക്ഷേപിച്ചത് എവിടെ നിന്ന്? ഉത്തരം ഇതാണ്, Kennedy Space Center, Florida. Indian ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവ് ആര്? ഉത്തരം ഇതാണ്, വിക്രം സാരാഭായി. I S R ഒയുടെ ആദ്യ മലയാളി ചെയർമാൻ ആര്? ഉത്തരം M G K Menon. I S R O നിലവിൽ വന്ന വർഷം എന്ന്? ഉത്തരം ഇതാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ച്. I S R ഒയുടെ പുതിയ ബഹിരാകാശ തുറമുഖം സ്ഥാപിക്കുന്നത് എവിടെ? ഉത്തരം കുലശേഖരപട്ടണം, തമിഴ്നാട്. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ ആദ്യ ദൗത്യം ഏത്? ഉത്തരം ഇതാണ്, ഗഗൻയാൻ. ഗഗൻയാൻ പദ്ധതിക്ക് ഉപയോഗിക്കുന്ന റോക്കറ്റ് ഏത്? ഉത്തരം വരുന്നത് L V M three. Gaganyaan പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നാണ്?
ഉത്തരം രണ്ടായിരത്തി ആറിൽ. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ സ്ഥാപിക്കുന്ന ഇന്ത്യയുടെ ബഹിരാകാശ നിലയത്തിന് ഇട്ടിരിക്കുന്ന പേര്? ഉത്തരം ഇതാണ്, ഭാരതീയ അന്തരീക്ഷ ഭവൻ ബി എ എസ്. ബഹിരാകാശത്ത് മനുഷ്യനുണ്ടാക്കിയ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിതി ഏത്? ഉത്തരം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം I S S. ചന്ദ്രന്റെ എത്ര ശതമാനം ഭാഗമാണ് ഭൂമിയിൽ നിന്ന് ദൃശ്യമാവുന്നത്? ഉത്തരം അൻപത്തിയൊൻപത് ശതമാനം. ഒരു ചാന്ദ്രദിനം ഭൂമിയിലെ എത്ര ദിവസമാണ്? ഉത്തരം പതിനാല് ദിവസം. ബഹിരാകാശത്ത് വാർത്താ സമ്മേളനം നടത്തിയ നാസ ശാസ്ത്രജ്ഞർ ആരെല്ലാം? ഉത്തരം Sunita Williams, Butch Wilmore. Indian ബഹിരാകാശ യാത്രികർ അറിയപ്പെടുന്നത് എന്താണ്? ഉത്തരമിതാണ്, വ്യോമനോട്ട്. ചന്ദ്രന്റെ ഇരുണ്ട ഭാഗത്ത് പേടകമിറക്കിയ ആദ്യ രാജ്യം ഏത്? ഉത്തരം ചൈന. ആദ്യ ചാന്ദ്രയാത്രികർ ഭൂമിയിൽ തിരിച്ചിറങ്ങിയത് എവിടെ? ഉത്തരമിതാണ്, ശാന്തസമുദ്രം. ചന്ദ്രൻ ഭൂമിക്ക് ഏറ്റവും അടുത്തു വരുന്ന ദിവസത്തിന് പറയുന്ന പേരെന്ത്? ഉത്തരം സൂപ്പർ മൂൺ. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരാണ്? ഉത്തരം അലൻ ഷെപ്പേർഡ്. നാൽപ്പത്തിയേഴ് വയസ്സാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഒരു മാസത്തിൽ രണ്ടാമത് കാണുന്ന പൂർണ്ണചന്ദ്രന് പറയുന്ന പേരെന്താണ്? ഉത്തരം ബ്ലൂ മൂൺ. ഇതുവരെ മനുഷ്യനെ വഹിച്ചുകൊണ്ട് എത്ര ചാന്ദ്രദൗത്യങ്ങൾ നടന്നിട്ടുണ്ട്? ഉത്തരം ആറ് ചാന്ദ്രദൗത്യങ്ങൾ. പച്ചഗ്രഹം എന്നറിയപ്പെടുന്നത്? ഉത്തരം യുറാനസ്. ചന്ദ്രനിലേക്ക് ആളില്ലാതെ ഉപഗ്രഹം അയക്കാനുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ പദ്ധതി ഏത്?
ഉത്തരം സോമയാൻ പദ്ധതി. ഡയമണ്ട് റിംഗ് എന്ന പ്രതിഭാസം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം സൂര്യഗ്രഹണം. അവസാനമായി മനുഷ്യർ ചന്ദ്രനിൽ ഇറങ്ങിയ വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഡിസംബർ പന്ത്രണ്ട്. അപ്പോളോ സെവൻറ്റീൻ എന്ന വാഹനത്തിലാണ് അവസാനമായി മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയത്. ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് ഭൂമിയെ എത്ര തവണ വലം വയ്ക്കും? ഉത്തരം പതിമൂന്ന് തവണ. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ഉത്തരം ഇതാണ് ബൈക്കനൂർ. ഇതുള്ളത് കസാക്കിസ്ഥാനിലാണ്. ഏറ്റവും ഊഷ്മാവ് കൂടിയ ഗ്രഹം ഏത്? ഉത്തരം ശുക്രൻ. കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ഇതാണ് ഫോബോസ്, ചൊവ്വ. ഗഗൻയാൻ ദൗത്യത്തിന്റെ ഗ്രൂപ്പ് ക്യാപ്റ്റനായ മലയാളി ആരാണ്? ഉത്തരം പ്രശാന്ത് ബാലകൃഷ്ണൻ. ഗഗൻയാൻ സഞ്ചാരികളുടെ പരിശീലനത്തിനായി I S R O രൂപീകരിച്ച സ്ഥാപനമേത്? ഉത്തരം human space flight centre, Bangalore. സൂര്യനെക്കുറിച്ച് പഠിക്കുന്ന ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത ഇന്ത്യൻ ദൗത്യം ഏത്? ഉത്തരം ഇതാണ് ആദിത്യ എൽ വൺ. സൂര്യനെക്കുറിച്ച് പഠിക്കുന്ന ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത ഇന്ത്യൻ ദൗത്യം വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. ആദിത്യ എൽ വൺ ലാഗ്രാഞ്ചെ പോയിന്റിലുള്ള ഹേലോ ഭ്രമണപഥത്തിൽ എത്തിയത്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറ്. ഭൂമിയുടെയോ മറ്റു ഗ്രഹങ്ങളുടെയോ നിഴൽ തടസ്സമുണ്ടാവാതെ സദാസമയം സൂര്യനെ വീക്ഷിക്കാൻ സാധിക്കുന്ന പോയിന്റ്?
ഉത്തരം ലഗ്രാഞ്ചെ പോയിന്റ് എൽ വൺ. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്രദൗത്യം ചന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡ് ചെയ്ത തീയതി? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. അപ്പോൾ കൂട്ടുകാരെ, ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കിയത്. കുറച്ച് ആനുകാലിക ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആവുന്നതായിരിക്കും. നമ്മുടെ ഈ ചാനലിൽ നിങ്ങൾക്ക് ആവശ്യമായ ക്വിസ് വീഡിയോസ് എല്ലാം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.